ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നാണ് ഗൈസ് ആ ഒരു ഡേ. നമ്മൾ ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്ത് അങ്ങനെ അറ്റ് ലാസ്റ്റ് that day ആയി ഗൈസ്. യെസ്, അപ്പോൾ ടുഡേ is the engagement ആണ് ഗൈസ്. അപ്പോൾ രാവിലെ നമ്മൾ എണീച്ച് ബാക്കിയെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ബ്രൈഡിനെ ഒരുക്കി നമ്മൾ സെറ്റാക്കി നമുക്ക് എന്ത് ചെയ്യുക, ഓഡിറ്റോറിയത്തിൽ കൊണ്ട് പ്രതിഷ്ഠിക്കുക ഗൈസ്. അതാണ് നമ്മുടെ അടുത്ത ഒരു ഒരു ഇത്. എന്തെങ്കിലും ഞാൻ ബ്രൈഡിനെ കാണിച്ചു തരാം, നോക്കത്താ.
നീ നീ കൂടാ രജിസ്റ്റർ ചെയ്യാൻ.
ആ, ഇത് നമ്മൾ ഹെയർ ക്രിമ്പ് ചെയ്യാണ് ഗൈസ്. ലെൻസ് ഒക്കെ വെച്ചു. How is the ഓ ഇത്ത പേടിയാണ് സത്യമായിട്ട്. നമ്മുടെ ഡ്രസ്സൊക്കെ വെരി പ്രിറ്റി ഗോൺഷ്യസ്. മതി മതി.
കാണാതെ തന്നെ പഠിച്ചതാണോ?
അല്ല, പ്രിറ്റി ആൻഡ് ഗോൺഷ്യസ്.
രണ്ടൊന്ന് ഇംഗ്ലീഷ് ആക്കി
കോൺഷ്യസോ?
ഗോൾഷ് വേറെ ഗോഡ്സ് ഗോർജിയ.
വേണ്ട വെറുതെ നീ.
നമുക്ക്
സെറം വേണം, മോയ്സ്ചറൈസർ മതിയല്ലോ.
നമുക്ക് മോയ്സ്ചറൈസർ ഇടാം, സെറം ഇടാം. സെറം ഇട്ടിട്ട് ഡ്രസ്സൊക്കെ ഇട്ടു. പക്ഷേ ഗൈസ്, സോറി ഗൈസ്, നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ടു ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് ഫേഷ്യൽ ഫേസൊക്കെ ഇതാണ് ഗൈസ് നമ്മൾ ഡ്രസ്സ്.
ഡ്രസ്സ് കാണില്ല ജസ്റ്റ്.
നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ വീഡിയോസ് കണ്ടാണല്ലോ, പർച്ചേസിങ് വീഡിയോ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തായാലും അറിയാമായിരിക്കും.
ഗൈസ്,
വളയിടൽ ചടങ്ങിന് വളയിട്ടു.
ആ മൈലാഞ്ചിട്ടപ്പോൾ കൊള്ളാം.
Bride bride.
കുറച്ച് തിരക്കുകളാണ്, ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് മാത്രം.
ഈ മേക്കപ്പ് ഇല്ലാത്ത എന്നെ കണ്ടോളൂ, മറന്നുപോയി.
മറന്ന്
ഇഷ്ടപ്പെട്ടോ? ലിപ്സ്റ്റിക്, കമ്മൽ, മ്യാല,
വള, ഡ്രസ്.
ഇതാണ് ഈ സാധനം. കൈ കാട്ട്.
ഗൈസ്, അങ്ങനെ നാണ്ട് സരസനെ ഫാത്തിമയ്ക്ക് ഊറ്റുന്നു, ഊറ്റി
ഊറ്റുന്നു.
ഇന്നിവിടെ ഊട്ടല് കാണത്തുള്ളൂ.
കൊടുക്കുന്നു. യോ.
കൊണ്ടുവന്ന് വീണ്ടും
ചായ ഇരിക്കോ ഫയാസ്?
അപ്പവും ഗ്രീൻ പീസ് കറിയാണിന്ന്.
ആ
അതിനാ കൂത്തുന്നു.
എടീ നീ വാരി തരാൻ പറഞ്ഞ ദേഷ്യത്തിൽ കൊച്ചു മുളക് എനിക്ക് തന്ന്.
എനിക്കും കിട്ടി മുളക്.
എനിക്കത് നോക്കിത്താ.
ചായ ഞാൻ
ലാസ്റ്റ് നോക്കത്താ. Yes, is ready now. Final നമ്മൾ റെഡിയാണ് ഗൈസ്. നമുക്ക് ഇനി ആഡിറ്റോറിയത്തിലോട്ട് പോവാം. Yes, very much ready to go. Come.